ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പപ്പായയും ബീറ്റ്റൂട്ടും ഉപയോഗിച്ച് നല്ല അടിപൊളി ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പപ്പായ എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് ബീറ്റ്റൂട്ടും ക്ലീൻ ചെയ്തെടുത്ത് ഇനി ഇത് നല്ല പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ കൂടെ വേണ്ടുന്നത് കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, 3-4 ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചി എടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ, പച്ചമുളക്, ഇത്രയും സാധനമേ വേണ്ടൂ. നമുക്ക് യഥേഷ്ടം പെട്ടെന്നൊരു 2 മിനിറ്റ് മതി നമുക്ക് നല്ലൊരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒരു വീട്ടിലെന്നും വേണ്ടുന്ന കറികൾ എന്തൊക്കെയാണെന്ന് നമ്മളിങ്ങനെ ആലോചിച്ചിരുന്ന സമയം കളയുന്ന സമയത്ത് നമുക്ക് വളരെ ലഘൂകരിക്കാവുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ തൊടിയിൽ പപ്പായ ഉണ്ടെങ്കിൽ അത് മുറിച്ചുകൊണ്ടൊന്ന് പെട്ടെന്നുണ്ടാക്കാവുന്ന സ്വാദിഷ്ടമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇനി ചോപ്പറൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ചോപ്പർ ചെയ്യുന്നതും അരിയുന്നതും തമ്മിൽ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമുക്ക് ജോലിക്ക് എളുപ്പമുണ്ട്, പക്ഷേ അരിഞ്ഞെടുക്കുന്നത് പോലുള്ള ടേസ്റ്റല്ല ചോപ്പർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അതിൻ്റെ നീരെല്ലാം അല്ലാണ്ടങ്ങ് ചാടിയിറങ്ങും, അത് വേറൊരു ടേസ്റ്റായിട്ട് മാറും. ഇതാകുമ്പോൾ അരിയുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് പ്രത്യേകമാണ്. അത് അനുഭവമുള്ളവർക്കറിയാം, ഞാൻ പറഞ്ഞു തരാതെ തന്നെ എല്ലാവരും നമ്മളെല്ലാം പാചകക്കാരാണ്. അപ്പം ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ബീറ്റ്റൂട്ടും പപ്പായ എല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഭംഗി തന്നെ ഉണ്ട് ഇപ്പോഴേ തന്നെ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. സ്വല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കരിവേപ്പില കണ്ടില്ലേ, എൻ്റെ വീട്ടിൽ പലതരം കരിവേപ്പിലയുണ്ട്. ഇത് ഏറ്റവും ചെറിയ സൈസ് ഇലയാണ്, വട്ടത്തിലുള്ള ഇലയാണ്. ചെറിയ നീളത്തിലുള്ള ഇലയുണ്ട്, വലിപ്പമുള്ള ഇലയുണ്ട്, കുറേ ഐറ്റം ഉണ്ട്. അപ്പം നമ്മളിത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി നമ്മൾ വേറെ യാതൊരു പൊടിവകയും ചേർക്കുന്നില്ല. ഈ ഒരു ടേസ്റ്റാണിതിൻ്റെ. ഇനി വേണ്ടുന്ന തേങ്ങ നമുക്ക് ചേർക്കാം. തേങ്ങ നമ്മളിപ്പോൾ ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ചേർക്കുക.
എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ ഇളക്കി യോജിപ്പിക്കുമ്പം തന്നെ ആ ഒരു തോരൻ്റെ ഒരു മണം വല്ലാത്തൊരു ഫീലിങ്ങാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കൂട്ടാൻ മാത്രം മതി നമുക്ക് ചോറ്. അധികം എന്തിനാ ഒരുപാട് കൂട്ടാൻ വെക്കുന്നത്? ഒരു കൂട്ടാൻ അത് നല്ല ടേസ്റ്റി ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും വേണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തിക്കൊക്കെ കഴിക്കാവുന്നതാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തോരനിട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഒരു ശകലവും ചേർക്കുന്നില്ല. നമ്മൾ ഇത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോകും. ഓമയ്ക്കായാലും വെള്ളമുണ്ട്, ബീറ്റ്റൂട്ടിലും വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളം മാത്രം മതി ഇത് വെന്ത് കിട്ടാൻ. ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് തോരനായത്. വെള്ളം ഒരു ശകലവും ഇല്ല. ആ ആവി വെള്ളത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം. ഞാൻ ആദ്യമേ തന്നെ നോക്കിയതാണ്. ആവു, നല്ലൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ beetroot pappaya thoran ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് ആദ്യമേ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓളെന്ന ഓപ്ഷനോട് എനേബിൾ ആക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.